ലേഡീസ് അവറിൻ്റെ ഫെങ്ഷു സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഫെങ്ഷുവിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. ഇന്ന് ഞങ്ങൾക്കറിയാനുള്ളത്, ഈ ചില വീടുകളിൽ സ്ത്രീയായാലും പുരുഷനായാലും വിവാഹം താമസിച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് വാസ്തുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ ഫെങ്ഷുയിൽ അതെന്താണ്?
തീർച്ചയായിട്ടും വാസ്തുവുമായിട്ട് കണക്റ്റഡ് ആണത്. കാരണം ചില വീടുകളിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുടുംബത്തിലുള്ള ഈ കുട്ടികൾക്ക് വിവാഹം നടക്കാതിരിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക, വിവാഹം നടന്നവർ തമ്മിൽ വേർപിരിയാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകുക, ഇത് ചില വീടുകളിൻ്റെ വാസ്തുപ്രകാരമായിട്ടുള്ള ദോഷം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായിട്ടും വീടിൻ്റെ കുടുംബങ്ങൾ സക്സസ്സായി കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ് സൗത്ത് വെസ്റ്റ്, കന്നിമൂല ഭാഗം എന്നൊക്കെ നമ്മൾ പറയാറുള്ള സ്ഥലം. ഈ കന്നിമൂല ഭാഗത്തിൻ്റെ ആ ഒരു ദോഷത്തെ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് നമുക്കുണ്ടെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരെ ഗ്രാജ്വലി അത് ബാധിക്കും. ആ ഒരു ബാധിക്കുന്നതിൻ്റെ ഫലമാണ് വീട്ടിലുള്ള ആൾക്കാർക്കുണ്ടാകുന്ന ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ട്. ചെറിയ ബുദ്ധിമുട്ടൊന്നും അല്ല, ഇത് വലിയ ബുദ്ധിമുട്ടുകളാണ്. സ്റ്റാർട്ടിങ്ങിൽ കുഞ്ഞുങ്ങളുണ്ടായിരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളിൽ നിന്നേ ഇത് ആരംഭിക്കും. അതിനുദാഹരണം, കന്നിമൂല ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ടോയ്ലറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ വിഷയം അവിടുത്തെ ഗ്രഹനാഥൻ നല്ല മദ്യപാനിയായി മാറും. അതാണ് ഒന്നാമത്തെ വിഷയം വരുന്നത്. കാരണം മദ്യപാനം കൂടുതലുള്ള ഗ്രഹനാഥൻ അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു വീട്ടിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കന്നിമൂല ഭാഗത്ത് പ്രശ്നമുണ്ടായിരിക്കും. ഒരു പ്രശ്നമില്ല, ആവശ്യമില്ലാതെ ഇതായിക്കൊള്ളും. അതേപോലെ തന്നെ കുടുംബത്തിലെ മൂത്ത കുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് വിവാഹം നടക്കാതിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ ചെക്ക് ചെയ്താലും വീട്ടിൻ്റെ ആ ഭാഗങ്ങളിൽ, അത് കന്നിമൂല ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടായിരിക്കും. അതിനുള്ള പരിഹാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ ടോയ്ലറ്റോ ഉണ്ടെങ്കിൽ അത് മാറ്റുകയുള്ളൂ. ഇന്ത്യൻ വാസ്തു അനുസരിച്ചും നമുക്ക് ഈ പറയുന്ന കന്നി ഭാഗത്ത് വരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ വേറെ ടോയ്ലറ്റൊന്നും ഇല്ല എന്ന് ഉണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ ഫെങ്ഷുയിൽ ചെറിയൊരു റെമഡിയുണ്ട്. ചെറുതല്ല, അത് വലിയ റെമഡി ആണെങ്കിലും അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അത് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലതൊരു ചെടിച്ചട്ടിയിലൊരു ചെടി നട്ടതിന് ശേഷം ആ ഭാഗത്തുള്ള ടോയ്ലറ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പൂവുള്ള ചെടി നട്ട ടോയ്ലറ്റ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദോഷത്തെ കുറേ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. പിന്നെ ഈ വിവാഹം നടക്കാതിരിക്കുക മറ്റൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സ്ത്രീകളാണ് വിവാഹം പെൺകുട്ടികളാണ് വിവാഹം നടക്കാതിരിക്കുന്നതെങ്കിൽ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് വീട്ടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂം ആ കുട്ടിക്ക് ഉപയോഗിക്കാൻ കൊടുക്കുക.
പെൺകുട്ടിക്ക് വടക്ക് പടിഞ്ഞാറോട്ടുള്ള ബെഡ്റൂം ഉപയോഗിക്കാൻ കൊടുക്കുക. അതേപോലെ തന്നെ ആ ബെഡ്റൂമിൻ്റെ വാതിലിൻ്റെ മുന്നിലായിട്ട് പിയോണി ഫ്ലവർ എന്ന് പറയും, ഫെങ്ഷുയിലുള്ള ഒരു ടൂളാണ്. ഒരു പുഷ്പത്തിൻ്റെ ആ ഒരു പിക്ചർ വെച്ചിട്ട് ആ വാതിലിൻ്റെ പുറത്തൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിയോണി ഫ്ലവർ എന്ന് പറയുന്ന ഒരു പൂവിൻ്റെ ഒരു ഗാഡ് കട്ട്സാണ്, അതൊരു പിക്ചറാണത്.
സാർ ഒന്നുകൂടെ പറയാമോ അതെന്താ?
അത് ആ ഭിത്തിയുടെ അല്ലെങ്കിൽ ആ ഡോറിൻ്റെ മുന്നിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വിവാഹത്തിന് ആ ബ്ലോക്ക് എന്തായിരുന്നോ അത് നടക്കാൻ പറ്റാത്ത ഒരു തടസ്സത്തെ മാറ്റിയെടുക്കുവാനുള്ള കഴിവ് അതിനകത്തുണ്ട്. രണ്ട്, ഒരു ആൺകുട്ടികളാണെങ്കിൽ കിഴക്ക് ഭാഗത്തുള്ള അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള റൂമാണ് അവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുക. അതും ഇതേപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ നല്ല മാറ്റം. കാരണം അവരുടെ ബെഡ്റൂമിൻ്റെ ആ ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും കിടക്കുന്ന ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ഫ്ലവർ വേസിൽ നല്ല ചുമന്ന കളർ പൂക്കളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഭാഗത്ത് റെഡ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ, സൗത്ത് വെസ്റ്റ് കോർണർ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ റെഡ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പോലും ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ കുറേ നമുക്കങ്ങ് മാറ്റിയെടുക്കാൻ പറ്റും. ആ ഒരു എന്താ പറയുക, ഒത്തിരി ആലോചനകൾ വരുമ്പോൾ പോലും അത് നടക്കാതിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകളെയൊക്കെ കുറേ അങ്ങ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വിവാഹം ഒരു പക്ഷേ നടന്നു കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രോബ്ലം അല്ല. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞായിരുന്നു, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കുഴപ്പം കൊണ്ടാണ്. ആ ഭാഗത്ത് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ടോയ്ലറ്റോ കിണറോ അങ്ങനെ എന്തെങ്കിലും സെപ്റ്റിക് ടാങ്കോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുട്ടികളുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഏത് വീട്ടിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് കുട്ടികളില്ലെങ്കിൽ അവരുടെ തറവാട് വീടിനോ അല്ലെങ്കിൽ അവരുടെ ബേസ്, അവരുടെ കുടുംബ വീട്ടിലോ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആ പ്രോബ്ലംസ് നമുക്കത് പരിഹരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളുണ്ടാവുന്ന വളരെ സ്മൂത്തായിട്ട് നടക്കും. പിന്നെ വിവാഹം കഴിഞ്ഞു അവരുടെ ജീവിതം സ്വസ്ഥതക്കേട് സംഭവിക്കുക. കാരണം നമ്മൾ വളരെ ഒരു മോളോ അല്ലെങ്കിൽ ഒരു മോനോ ഒക്കെ ആയിരിക്കാം, ആറ്റുനോറ്റ് നമ്മളൊരു നല്ലൊരു ആലോചനയൊക്കെ കിട്ടി ഒത്തിരി ഇതൊക്കെ കൊടുത്ത് നമ്മൾ വിവാഹം കഴിപ്പിച്ച് നേരെ പെൺകുട്ടിയാണെങ്കിൽ പുരുഷൻ്റെ വീട്ടിലോട്ടും പുരുഷനാണെങ്കിൽ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അവരുടെ പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയുടെ വീടിൻ്റെ ബേസ്, അതാണ് ബേസ്. ആൺകുട്ടിയാണെങ്കിൽ ആണിൻ്റെ വീടാണ് ബേസ്. ഇപ്പം ഏതായിരുന്നാലും ആ വീട്ടിലെ കന്നിമൂല ഭാഗത്ത് പ്രശ്നമുണ്ടെന്ന് ഉറപ്പായിക്കോളും. കാരണം വിവാഹം കഴിഞ്ഞു, വീട്ടിൽ വന്നു, ആദ്യത്തെ ഒരു മാസം പ്രശ്നമൊന്നുമില്ല, അടുത്ത മാസം തൊട്ട് ചെറുതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചോളൂ, ആ വീട്ടിൽ വാസ്തു പ്രോബ്ലം ഉണ്ട്. വാസ്തു പ്രോബ്ലത്തിന് ഉപരിയായിട്ട് നമുക്കിപ്പം ഒരു മനുഷ്യന് പ്രശ്നങ്ങളുണ്ടാകുന്നത് ഏകദേശം 3-4 ടൈപ്പിനുണ്ട്. ഒന്ന്, കുടുംബ പരദേവതകളുടെ പ്രശ്നം ഉണ്ടാവാം, പിതൃക്കളുടെ പ്രശ്നം ഉണ്ടാവാം, അതേപോലെ തന്നെ ഭാഗ്യം, അതായത് ജാതകത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാം, പിന്നെ വാസ്തു പ്രശ്നം. ഇതിൽ പരദേവതകളുടെ പ്രശ്നവും അതേപോലെ തന്നെ പിതൃക്കളുടെ പ്രശ്നമൊക്കെ നമുക്ക് നല്ല പൂജാവിധികളിലൂടെ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. വാസ്തു പ്രശ്നം നമുക്ക് തന്നെ വീട്ടിലുള്ള വാസ്തു ഇന്നതാണ്, ഇന്ന പ്രോബ്ലമാണ് എന്ന് നോക്കിയതിന് ശേഷം അതിന് നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും.
എപ്പോഴും ശ്രദ്ധിക്കുക. വീടിൻ്റെ കന്നിമൂല ഭാഗം അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. വീടിൻ്റെ കന്നിമൂല ഭാഗം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനാക്കിയിട്ടൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പോലും ബാക്കി എല്ലാ ദിശകളിലും വാഴുന്ന ദേവന്മാരാണ്. ആ ദിക്കിലും മാത്രം അതികരമായിട്ടുള്ള പവറുള്ളൊരു അസുരനാണ് വാഴുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പവർ കൂടാതിരിക്കുവാനാണ് ആ ഭാഗത്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഗണപതിയുടെ സ്ഥാനമാണ് അദ്ദേഹത്തിന്. അവിടെ ഗണപതിക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ പവറിനെ കുറയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ടാണ് ആ ഭാഗം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വിവാഹം നടക്കാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വിവാഹം വളരെ ഫാസ്റ്റായിട്ട് നടക്കും. ഇല്ല, നമുക്ക് ഇപ്പോൾ ബെഡ്റൂമിനകത്താണെങ്കിൽ ഈ മന്ദാരൻ ഡക്ക് എന്ന് പറയുന്നൊരു രണ്ട് താറാവിൻ്റെ ഇതുണ്ട്, രൂപം കിട്ടും. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി ബെഡ്റൂമിനകത്ത് വയ്ക്കാം. ഇതിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഈ ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ ഇതുണ്ട്. അതിനകത്ത് എൻഹാൻസ് ചെയ്യുന്ന ഒരു ടൈപ്പുള്ളൊരു പിക്ചറുണ്ട്. അത് നമുക്ക് വാങ്ങിച്ചിട്ട് ആ ഭാഗത്തുള്ള റൂമിലൊട്ടിക്കാം. അതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കിയിട്ട് എന്തൊക്കെയാണ് പ്രോബ്ലം, വിവാഹം നടക്കാത്തതിന് എന്തൊക്കെയാണ് പ്രോബ്ലം നോക്കിയിട്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള റെമഡികൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പം ശരിക്കും
ചില സ്ഥലങ്ങളിൽ സാർ ഈ സ്ഥലപരിമിതി മൂലം ഈ സെപ്റ്റിക് ടാങ്ക് അവരെടുക്കുന്നത് തന്നെ വീടിനകത്തെടുത്തിട്ട് അതിന് മേളിലാണ് വീട് കെട്ടിപ്പോക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ദോഷം വരുന്നുണ്ടോ?
അതിൻ്റെ ദോഷമുണ്ട്, ഉറപ്പായിട്ട് തന്നെ ദോഷമുണ്ട്. അത് പല സെപ്റ്റിക് ടാങ്ക് അങ്ങനെ എടുക്കുന്ന പറ്റില്ല. പല വീടുകളിലും നമുക്കിവിടെ ഒന്നും അധികം കാണാറില്ലെങ്കിലും ബാംഗ്ലൂർ അതുപോലെ ബോംബെയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ കാർ ഷെഡിനകത്താണ് സെപ്റ്റിക് ടാങ്ക്, വാട്ടർ ടാങ്ക് അതിനകത്ത് വരുന്നുണ്ട്. പലയിടത്തും ഇത് ഡ്രൈനേജ് കണക്ഷൻ ആണെങ്കിൽ വാട്ടർ ടാങ്ക് അതിനകത്ത് വരാറുണ്ട്. ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാർ ഷെഡ് എന്ന് പറയുമ്പോൾ സാധാരണ നോർത്ത് ഈസ്റ്റ് കോർണറിലൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ സൗത്ത് വെസ്റ്റ് കോർണറിലൊക്കെ ഇതേപോലെ ടാങ്ക് വെച്ചിട്ടുള്ള വീടുകൾ പലതും ഞാൻ ഫെങ് ഷുയി ചെയ്തിട്ടുണ്ട്. അവിടെ ഇതേപോലത്തെ പ്രോബ്ലംസ് നമുക്കുണ്ടാവും. അവിടെ താമസിക്കുന്നവർക്ക് താമസിക്കാൻ ചെന്ന് കയറിക്കഴിഞ്ഞാൽ കൂടുതലൊന്നും പോകണ്ട, ഒന്നോ രണ്ടോ മാസത്തിനകത്ത് അവർക്ക് ഗ്രാജ്വലി പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതാനായിട്ട് കാരണം വളരെ സാധാരണ ആക്ഷനാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട് വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ അവിടെ ചെന്ന് ആ റൂമിൽ കിടന്നിട്ട് എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂഡ്, ആ ഒരു ചേഞ്ച് വളരെ ഫാസ്റ്റാണ്. അവിടെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ ചേഞ്ച് നമുക്ക് വളരെ പെട്ടെന്ന് നമ്മളെ ബാധിക്കും. ആ ബാധിക്കുന്നത് നമ്മൾ നമ്മുടെ സ്വഭാവത്തിലത് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുണ്ട് ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാവാറുണ്ട് പലയിടത്തും. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വീടിൻ്റെ ഈ കന്നിമൂല ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതലുണ്ടാവുന്നത്. അതുകൊണ്ട് കന്നിമൂല ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഒരു പരിധി, പ്രത്യേകിച്ച് ഗ്രഹനാഥയുടെ തട്ടാണത്. ഗ്രഹനാഥയ്ക്ക് അസുഖങ്ങളൊന്നും വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യണതിനും കന്നിമൂലയുണ്ട്. കാരണം വീട്ടിലെ ഗ്രഹനാഥ എന്ന് പറയുമ്പോൾ, അപ്പം കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞിട്ട് പല ഇതിലും പറഞ്ഞിട്ടുള്ളതാണ്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിപ്പോയി അധ്വാനിച്ചിട്ട് കൊണ്ടുവരുന്ന ആൾ ഗ്രഹനാഥൻ, അത് പെണ്ണും ആവാം ആണോ ആവാം.
അതെ,
പക്ഷെ ഗ്രഹനാഥ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്ന സ്ത്രീ, അല്ലേ?
തീർച്ചയായിട്ടും.
അവർക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസാണ് കന്നിമൂല ഭാഗം. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കന്നിമൂല ഭാഗം വളരെ നീറ്റായിട്ട് സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ വളരെ ഇതായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അവിടെ ഒരു മുളയോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ച് അതിനെ കറക്റ്റ് ചെയ്തെടുക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കിയതിന് ശേഷം അതിനുള്ള പരിഹാരം നിർദ്ദേശിച്ചു തരാം. നമസ്കാരം.